വഞ്ചി സ്ക്വയറിൽ നമ്മൾ ആരംഭിച്ച സമരത്തിൻ്റെ വാർഷിക ദിനത്തിൽ നമ്മുടെ ഇന്നത്തെ യോഗത്തിൻ്റെ അധ്യക്ഷനായിട്ടുള്ള ഏറ്റവും പ്രിയപ്പെട്ട സെബാസ്റ്റ്യൻ ചേട്ടൻ, catholic SNDP, Dheevara, Gudumbi, Vettuva സമുദായങ്ങളിലെ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഇന്ന് നിരാഹാരവുമായി ആയിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ഈ സമരത്തിന് വേണ്ടി, അതിൻ്റെ ശാശ്വതമായ പരിഹാരത്തിന് വേണ്ടി നമ്മുടെ കൂടെ നിൽക്കുന്ന നല്ലവരായ മനുഷ്യ സ്നേഹികളായ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കെല്ലാവർക്കും ഈ ദിവസത്തിൻ്റെ, നമുക്കറിയാം നമ്മളിന്ന് ഈ യോഗം കൂടുമ്പോൾ സന്തോഷമൊന്നുമല്ല, എങ്കിലും ഇന്നത്തെ ദിവസവും നമ്മൾ ഒരുമിച്ച് കൂടി വന്നതിൻ്റെ എല്ലാവിധ ആശംസകൾ ആദ്യമേ നേരുകയാണ്. നമുക്കെല്ലാവർക്കും ഇതിൻ്റെ എന്താണ് പരിഹാരമെന്ന് നമ്മളെല്ലാവരുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹങ്ങളുണ്ട്, ചിന്തകളുണ്ട്. അതോടൊപ്പം തന്നെ നിരവധി അസ്വസ്ഥതകൾ നമുക്കുണ്ട്. എന്തുകൊണ്ട് ഇന്ന് ഈ വഞ്ചി സ്ക്വയറിൽ ആരംഭിച്ചതിൻ്റെ വർഷവും അതുപോലെ MUNAMBAM തീരദേശത്ത് നമ്മൾ നടത്തുന്ന ആ സമരത്തിന്റെ 350-ാം ദിനത്തിലും നമുക്കിപ്പോഴും പ്രതീക്ഷയും പ്രത്യാശയും മിഴി തുറന്നിട്ടില്ല എന്നുള്ളത് നമുക്ക് ഓർക്കേണ്ടതുണ്ട്. നമ്മുടെ അധ്യക്ഷൻ വളരെ വൈകാരികമായി സംസാരിച്ചപ്പോൾ 1971 വരെ ഹൈക്കോർട്ട് പറഞ്ഞതും അതുപോലെ ഫറൂഖ് ബോർഡിന്റെ കയ്യിലുണ്ടായ കാര്യവും അതിനുശേഷം നമ്മുടെ കയ്യിൽ അവിടെയുള്ള 610 കുടുംബങ്ങളുടെ പേരിൽ ഉണ്ടായിരുന്ന ആ ഭൂപ്രദേശം അല്ലെങ്കിൽ സ്ഥലം അത് മറ്റുള്ളവർ കൈയെടുക്കാനുണ്ടാക്കിയതിന്റെ കാരണം എന്താണെന്നും നമുക്കെല്ലാവർക്കും വ്യക്തമായി കഴിഞ്ഞു. 2008 നിസാർ കമ്മീഷൻ വന്നതും അതിനുശേഷം 11 വർഷങ്ങൾക്ക് ശേഷം 2019 ഭൂ WAQF BOARD ഇന്റെ ആസ്തിക പട്ടികയിൽ നമ്മുടെ എല്ലാവരുടെയും പേര് വരികയും ചെയ്തത് അത് ഒരു മറ്റു രീതിയിലുള്ള അല്ലെങ്കിൽ WAQF BOARD ഇന്റെ തന്നെ അതിന്റെ നിയമങ്ങൾ പോലും കാറ്റിൽ പറത്തിക്കൊണ്ട് നിഗൂഢമായാണ് ഈ പാവപ്പെട്ട മക്കളെ ആസ്തിപ്പട്ടികയിൽ വരുത്തിവെച്ചത്. അപ്പൊ അന്ന് ഈ പ്രശ്നം മനസ്സിലാക്കി കഴിഞ്ഞ് അന്നുണ്ടായിരുന്നവര് അല്ലെങ്കിൽ അന്നത്തെ ഈ ബോർഡടക്കമുള്ള അല്ലെങ്കിൽ ഗവൺമെന്റ് അതിനുള്ള പരിഹാരമൊന്നും നിർദ്ദേശിക്കാതെ അതിങ്ങനെ വലിച്ചു നീട്ടുകയുണ്ടായത്. 2022 ജനുവരി 13-ാം തീയതിയാണ് 610 കുടുംബങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ കുടുംബങ്ങൾക്ക് ഇത് നമുക്കിനി റവന്യൂ അവകാശം പോലും ഇല്ല, അല്ലെങ്കിൽ റവന്യൂ അവകാശം റവന്യൂ ടാക്സ് അടച്ചതുകൊണ്ട് നമ്മുടെ സ്വന്തം ഭൂമി എന്നുള്ളത് മാറിയിരിക്കുന്നു എന്നുള്ള വസ്തുത തിരിച്ചറിഞ്ഞത്. ഇവിടെ ക്രിമിനൽ സ്റ്റൈലിലാണ് ഈ മക്കളെ എല്ലാം തന്നെ അവരുടെ അവകാശത്തിൽ നിന്ന് മാറ്റി മറിച്ച സംഭവ വികാസമുണ്ടായത്. 2023 നവംബർ ഡിസംബർ മാസങ്ങളിലായിട്ട് മുഖ്യമന്ത്രി നടത്തിയ ആ സംഭാഷണങ്ങളിലൊക്കെ നമ്മുടെ ആവശ്യങ്ങൾ നിരന്തരമായിട്ട് പറഞ്ഞു. അതിനുശേഷമാണ് 2024 സമരവുമായിട്ട് നമ്മൾ മുന്നോട്ട് പോയത്. സമരമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്തും മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ വേണ്ടപ്പെട്ട വ്യക്തികളുമായി സംസാരിക്കുമ്പോൾ അവർ അവസാനം 3 മാസത്തിനുള്ളിൽ ഇത് പരിഹാരം ചെയ്തു തരും എന്ന് പറഞ്ഞിട്ടും ഇത്രയും നാളായിട്ടും അല്ലെങ്കിൽ 350 അല്ലെങ്കിൽ ഒരു വർഷമായിട്ടും ഈ മക്കളുടെ കണ്ണീര് തുടച്ചു നിൽക്കുവാനായിട്ട് ആരും വരുന്നില്ല, ആരും കടന്നു വരുന്നില്ല എന്ന് ഓർക്കുന്നത് വളരെ സങ്കടകരമാണ്. അവകാശങ്ങൾ പിടിച്ചെടുക്കുവാൻ വേണ്ടി പിച്ചപാത്രവുമായിട്ട് പിന്നാലെ നടക്കാൻ വിളിക്കപ്പെട്ടവരല്ല ഭാരതത്തിലെ ഒരു മകനും മകളും. നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഗവൺമെന്റ് തന്നെ നമുക്ക് വേണ്ടി കൂടെ നിന്നുകൊണ്ട് നമ്മുടെ അവകാശങ്ങൾ നേടിത്തരേണ്ടതാണ്. നമുക്ക് വേണ്ടി ഇന്ന് നിലകൊള്ളുവാനായിട്ട് നിയമങ്ങളോ നിയമ സംഹിതകളോ അല്ലെങ്കിൽ വ്യവസ്ഥിതികളോ ഒന്നും തന്നെ ഇല്ലാതെയായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ പല വഴികളും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏത് വഴിയിലൂടെയാണ് നന്മ ലഭിക്കുക, ഈ മക്കൾക്കെന്നും കൈത്താങ്ങായിട്ട് ഇവരുടെ അവകാശങ്ങൾ ശാശ്വതമായിട്ട് പരിഹരിച്ചു കൊടുക്കുവാനായിട്ട് നമ്മൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ ഇന്നത്തെ ഈ യോഗത്തിന്റെ ഏറ്റവും പ്രത്യേകത മത സമുദായങ്ങൾ അല്ലെങ്കിൽ സാമൂഹിക സമുദായങ്ങൾ ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് ഇന്ന് നിലകൊള്ളുന്നതെന്ന്. ഇത് ഒരു സമുദായത്തിന് മാത്രമല്ല, എല്ലാ സമുദായത്തിന്റെയും പ്രശ്നമാണെന്ന്, ഇത് മനുഷ്യ സ്നേഹത്തിന്റെ പ്രശ്നമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് നീങ്ങുന്നു എന്നത് വളരെ സന്തോഷകരമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരുമിച്ച് കൂടുമ്പോൾ നമ്മൾ എന്നും ഒരുമിച്ച് കൊണ്ട് തന്നെ നമ്മുടെ ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ നിലകൊള്ളണം. ഇവരുടെ 610 കുടുംബങ്ങളുടെ റവന്യൂ അവകാശം പുനഃസ്ഥാപിക്കുന്നത് വരെ നമ്മൾ നിലയ്ക്കില്ല. കടലെന്നും ഇങ്ങനെ ഇരമ്പിക്കൊണ്ടിരിക്കുന്നത് പോലെ, കടലെന്നും ഒഴുകുന്നത് പോലെ നമ്മൾ ഒറ്റക്കെട്ടായി ഒഴുകുമെന്ന് അതിന് കോട്ടപ്പുറം രൂപതയും വരാപ്പുഴ അതിരൂപതയും ചേർന്ന് നിൽക്കുന്ന എല്ലാവരും അതുപോലെ തന്നെ നിരവധി സമുദായ സംഘടനകളും ഒന്നിച്ചു തന്നെയാണ് യാത്ര എന്നുള്ളത് വളരെ അഭിമാനത്തോടെ ചാരിതാർത്ഥ്യത്തോടെ ഞാൻ ഓർക്കുകയാണ്.
ഇന്ന് ഇവിടെ ആയിരിക്കുന്ന നിങ്ങളെല്ലാവരെയും അഭിനന്ദിക്കുകയും നിങ്ങൾക്കെല്ലാവർക്കും നന്മ നേരുകയും ചെയ്യുമ്പോൾ എനിക്കുറപ്പുണ്ട്, ഞാൻ പ്രതീക്ഷിക്കുകയാണ് ഇനിയുള്ള 15 ദിവസങ്ങൾ അല്ലെങ്കിൽ ഇനിയുള്ള 14 ദിവസങ്ങൾ നമുക്ക് ശക്തമായി മുന്നോട്ട് നീങ്ങിക്കൊണ്ട് കണ്ണടച്ചിരിക്കുന്നവരുടെ കണ്ണു തുറപ്പിക്കുവാനും അതുപോലെ നിയമങ്ങളുടെ യഥാർത്ഥ വസ്തുത മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് നീതിയും ന്യായവും നേടിക്കൊണ്ട് അങ്ങനെ സുധീരമായി ശാശ്വതമായി പരിഹാരം നേടുവാനായിട്ട് നമുക്കേവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ ഈ യാത്രയിൽ എന്നും കോട്ടപ്പുറം രൂപത കൂടെയുണ്ട്. നിങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് തന്നെ നമ്മളുടെ എല്ലാവരുടെയും ഓരോ മനുഷ്യരുടെയും അവരുടെ നീതിക്ക് വേണ്ടിയുള്ള യാത്രയിൽ, അവരുടെ സത്യത്തിന് വേണ്ടിയുള്ള യാത്രയിൽ, ധർമ്മത്തിന് വേണ്ടിയുള്ള യാത്രയിൽ എല്ലാം നീതിവൽക്കരിക്കപ്പെടുന്നവരെ സത്യത്തിന് സാക്ഷികളായി തീരുവാനായിട്ട് നമുക്കേവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ള ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.